ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
കച്ചേരിത്താഴത്ത് രൂപപ്പെട്ട ഗർത്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസി സംഘമെത്തി പ്രാഥമിക പരിശോധന നടത്തി. National Centre for Earth Science Studies സംഘമാണ് എം എൽ എയുടെ നിർദ്ദേശപ്രകാരം പരിശോധന നടത്തിയത്.
കച്ചേരിത്താഴത്ത് റോഡിൽ രൂപപ്പെട്ട ഗർത്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസിയായ National Centre for Earth Science Studies സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നിർദ്ദേശപ്രകാരം സംഭവത്തിന്റെ ആധികാരികമായ പഠനം നടത്തി ശാശ്വത പരിഹാരങ്ങൾ കണ്ടെത്താനാണ് കേന്ദ്ര സംഘം പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള റോഡ് ഫണ്ട് ബോർഡും കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. അൻപത് വർഷങ്ങൾക്ക് മുൻപ് ഉള്ള പഴയ കൽക്കെട്ടുകൾ കൊണ്ടുള്ള ഡ്രൈനേജിന്റെ കല്ലുകൾ കാലപ്പഴക്കം കാരണം തകരുകയും മുകളിലെ കവർ സ്ലാബ് ഡ്രൈനേജിലേക്ക് വീഴുകയും പുഴയിലെ വെള്ളം കയറിയിറങ്ങി ഉടനെ ഈ ഓടയിലൂടെ മണ്ണുകൾ ഒലിച്ചു പുഴയിലേക്ക് എത്തിയതുമാണ് റോഡ് തകർന്ന് ഗർത്തം രൂപപ്പെടാൻ കാരണമെന്ന് കെ ആർ എഫ് ബി കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ കണ്ടെത്തലുകൾ ആധികാരികമാണെന്ന് പരിശോധിക്കുന്നതിനോടൊപ്പം തന്നെ ഭൂമിക്കടിയിലൂടെയുള്ള മറ്റ് നീരൊഴുക്കുകളോ ചാലുകളോ ഇവിടെ എത്തുന്നുണ്ടോ എന്നുകൂടി പരിശോധിക്കാനാണ് എൻ സി ഇ എസ് എസ് സംഘം എത്തിയത്. സ്ഥലം പരിശോധിച്ച സംഘം പ്രധാന ഭാഗങ്ങൾ കണ്ടെത്തി അടയാളപ്പെടുത്തി. ജി പി ആർ മെഷീൻ വെച്ച് സ്ഥലപരിശോധന നടത്തുവാനും വേണ്ട നടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.